ആരാ ആരാണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ? ആരാ? മെത്തക്കച്ചവടക്കാരോ? എന്നതാ ഫർണിച്ചർ കച്ചവടോ? എന്തുവാ വിളിച്ചു പോകുന്നത്?
ചേച്ചിയേ, ഞങ്ങൾ മെത്തയും കൊണ്ടിറങ്ങിയതാണ് കേട്ടോ. മെത്ത കച്ചവടമാണ്. ഒരു മെത്ത എടുക്കുന്നോ? മെത്ത തന്നെയല്ല, ഫർണിച്ചർ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. കസേരയുണ്ട്, കട്ടിലുണ്ട്, ഡൈനിങ് ടേബിളുണ്ട്, പിന്നെ ബാമ്പു കർട്ടനുണ്ട്. ബാമ്പു കർട്ടൻ ഒരെണ്ണം നോക്കട്ടെ.
അതിനെന്താ വിലയാ ഈ ബാമ്പു കർട്ടന്?
അത് ഞാനിപ്പം പറയാമേ.
ആ.
ഡാ ഇങ്ങോട്ട് വന്നേ. എൻ്റെ ഈ ചേച്ചിയോട് ആ ബാമ്പു കർട്ടൻ്റെ വിവരങ്ങളൊക്കെ ഒന്ന് പറ. അതിൻ്റെ വിലകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാം.
അപ്പോൾ നമ്മുടെ ഈ സൈഡിൽ ജനലിനൊക്കെ ചെയ്യുന്ന ബ്ലൈൻഡ്സിൻ്റെ പി വി സിയുടെ ഒക്കെ കർട്ടൻ, ഈ മഴ വെള്ളം പൊടിയൊക്കെ അടിച്ച് കയറാതെ നമുക്ക് ആവശ്യത്തിന് ഹോൾഡ് ചെയ്ത് വെക്കാവുന്ന രീതിയിലൊക്കെ ചെയ്യുന്നു പി വി സിയുടെ ഒക്കെ മോഡൽ. അമ്പത് നൂറ്റി ഇരുപത് അങ്ങനെയുള്ള റേറ്റിലൊക്കെ വരും പി വി സി മോഡൽ. നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത്.
നിങ്ങളുടെ കർട്ടനും വേണ്ട, നിങ്ങളുടെ മെത്തയും വേണ്ട, ഒരു ഫർണിച്ചറും ഇവിടെ വേണ്ട. അത് ഞാൻ ആ ബാമ്പു കർട്ടൻ ഒന്ന് ഫിറ്റ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇവിടെ അടുത്ത ഈയിടെ ഒരു പ്രശ്നം ഉണ്ടായി. നിങ്ങൾ വന്ന് വില പറയുമ്പം നിങ്ങളൊരു വില പറയും, അഴിച്ചതെല്ലാം ഫിറ്റ് ചെയ്ത് കഴിയുമ്പം വേറൊരു വില പറയും, പിന്നെ പൈസ കൊടുത്തൊരു കൊടുക്കവാങ്ങൽ നടത്തുമ്പം പിന്നെ ഒരു വില പറയും. അതുകൊണ്ടാ കഴിഞ്ഞ ദിവസം ഇവിടെ താഴെ ഇതുണ്ടായത്, ഒരു ഭയങ്കര പ്രശ്നം ഉണ്ടായത്, കേസും വഴക്കുമൊക്കെ ആയിട്ട് വന്നു. പിന്നെ ഇവന്മാരിത് ഊരിക്കൊണ്ട് പോകത്തുമില്ല ഇവിടുന്ന്. ഏഹ് ഇവിടുന്ന് അവർ പറയുന്ന വിലയല്ല, വേറൊരു വിലയാണ്, അവർ വേറെ നിബന്ധനകളൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ വലിയ പ്രശ്നമായിപ്പോയി. ദയവ് ചെയ്ത് വേണ്ട എൻ്റെ പൊന്നേ, ഇടം കാലിയാക്കി വെച്ചാൽ മതി, പൊക്കോ.
ചേച്ചി ഒരെണ്ണം ഇവിടെ ചേച്ചി എന്തെങ്കിലും ഒന്നേടെ. ഞങ്ങൾ ഇവിടെ വരെ വന്നില്ലയോ? ഞങ്ങൾ വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന്.
വേണ്ടെന്നല്ലേ ഇയാൾ ഇത്ര നേരം പറഞ്ഞത്. ഇവിടെ മെത്തയും വേണ്ട, ഫർണിച്ചറും വേണ്ട, നിങ്ങളുടെ ശല്യം സഹിക്കാൻ വേണ്ടിയിട്ട് വീട് വീടടച്ചിട്ട് ഇതിനകത്തിരിക്കുന്നത്. ഒരു സാധനവും വേണ്ട. എത്ര നേരം പറഞ്ഞ മലയാളമല്ലേ? ഇവിടെ ഒന്നും വേണ്ട, പൊക്കോ.